Hello, welcome to my channel. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു awareness വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് ഞാൻ യൂട്യൂബിൽ ഒരു ബേൺ സർവൈവറിൻ്റെ വീഡിയോ കാണാനിടയായി. അപ്പോൾ ഞാൻ കരുതി എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങൾക്കൊപ്പം ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ടത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. അതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പൊള്ളലേറ്റത്. അപ്പോൾ ഈ കഥയിലെ വില്ലൻ എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു പാനാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ വീട്ടിൽ താളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു പാനാണ്. എൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒരു 2-3 ദിവസത്തേക്ക് മുന്നെയാണ്. അപ്പോൾ അടുക്കളയിൽ ഞാൻ താളിക്കാൻ വേണ്ടി ഈ ഒരു pan സ്റ്റൗവിൽ വെച്ചു, എണ്ണ ഒഴിച്ചു, ഫ്ലെയിം ഓൺ ചെയ്ത്. പക്ഷെ കടുകിടുന്നതിന് തൊട്ട് മുന്നായിട്ട് കുഞ്ഞ് എന്ത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹോള് വരെ ഒന്ന് വന്നതാണ്. അപ്പോൾ അവൾ വായിൽ പേപ്പർ എടുത്തിട്ട് ചവയ്ക്കുന്നത് കണ്ട് അതെടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേന് ഈ ഒരു പാനിലെ എണ്ണ നന്നായിട്ട് ചൂടായി അതിൽ നിന്ന് വലിയ രീതിയിൽ പുക വരുന്നത് കണ്ടു. അപ്പം നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ ഓടിപ്പോയി സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ പാനിനകത്തേക്ക് തീ കയറി പിടിച്ചു. അങ്ങനെ നല്ല രീതിയിൽ തീ ആളിക്കത്തുന്ന കണ്ടപ്പം പെട്ടെന്നുള്ള ടെൻഷനിൽ അത് അണയ്ക്കാൻ ശ്രമിച്ചതാണ്. അപ്പോഴുണ്ടായ ഒരു അപകടമാണ് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. കുക്കറിൽ നിന്ന് മാത്രമല്ല നമുക്ക് ഇതേപോലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്, ദേ ഇതേപോലുള്ള കുഞ്ഞു പാനിൽ നിന്ന് വരെ അപകടങ്ങളുണ്ടാവാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ ഒരു pan യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു pan യൂസ് ചെയ്യുന്ന സമയത്ത് കഴിയുന്നിടത്തോളം താളിച്ച് കഴിയുന്നത് വരെ നമ്മൾ സ്റ്റൗവിനടുത്ത് തന്നെ നിൽക്കാൻ ശ്രമിക്കണം. രണ്ടാമത്തത്, നമ്മൾ തിരക്കിട്ട് ജോലി ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് മറ്റൊരു ജോലി കൂടി ചെയ്യുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കാതെ പോവും. അപ്പോൾ ഇതിൽ എണ്ണ ചൂടായി പുകയൊക്കെ വരുന്ന കാണുമ്പം പെട്ടെന്ന് ചെന്ന് സ്റ്റൗ ഓഫ് ചെയ്യരുത്. കാരണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്ലെയിം ലോയിൽ നിന്ന് ഹൈയിലായിട്ടാണ് അത് ഓഫ് ആവുന്നത്. ആ ഹൈയിലാവുന്ന മൊമെൻറ്റിൽ ഈ പാനിലേക്ക് തീ കയറി പിടിക്കുകയും അത് ആളിക്കത്താൻ തുടങ്ങും. നമ്മൾ പെട്ടെന്ന് ടെൻസ്ഡ് ആവും. അപ്പം തന്നെ നമ്മൾ ഈ ഒരു തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നമുക്ക് പൊള്ളലേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആ പൊള്ളിയ ഭാഗത്ത് ഇത്തിരി പേസ്റ്റ് അല്ലെങ്കിൽ തേന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുരട്ടും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഈ ഒരു പൊള്ളിയ കൈയെ നമ്മൾ തണുത്ത വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ നീര് നമുക്ക് തേക്കാം. അതുപോലെ തന്നെ ഈ ഒരു സിൽവർ നൈട്രേറ്റ് ജെല്ല് ഇത് നമ്മുടെ വീട്ടിൽ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ കിച്ചണിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ള ചെറിയ ചെറിയ പൊള്ളലുകളൊക്കെ ഏറ്റു കഴിഞ്ഞാൽ ഈ ഒരു ജെല്ല് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഓരോ കുഞ്ഞു കുഞ്ഞു ഇൻഫർമേഷനും വളരെയധികം വാല്യുബിളാണ്. കൂടുതലും കുക്കറിൽ നിന്നാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ഒരു കുഞ്ഞു പാനിൽ നിന്ന് പോലും ഇതേപോലുള്ള പൊള്ളലുകളൊക്കെ ഏൽക്കും. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.